സൂഫി പറഞ്ഞ കഥ എന്ന നോവൽ മുപ്പത്തഞ്ചാം വാർഷികാഘോഷം. സൂഫി പറഞ്ഞ കഥയുടെ ഒരു ഭാഗത്തിന്റെ ചൊൽക്കാഴ്ചയുമായി ശ്രീ എം ശിവകുമാർ.
എല്ലാവർക്കും നമസ്കാരം. സൂഫി പറഞ്ഞ കഥ എന്ന നോവലിന്റെ ആദ്യ അധ്യായത്തിലെ കുറച്ച് ഭാഗം വായിക്കുന്നു. ഈ ആദ്യ അധ്യായം വരാനിരിക്കുന്ന അധ്യായങ്ങളുടെ സൂചന കൂടിയാണ്. സൂഫി പറഞ്ഞ കഥ ആദ്യ അധ്യായത്തിന്റെ കുറച്ച് ഭാഗം. നേരിന്റെയും യുക്തിയുടെയും ചതുരങ്ങളിൽ മനം മടുത്ത ഞങ്ങൾ നാട്ടുകാർക്ക് കടപ്പുറത്തൊരു ജാറം പൊന്തിയതറിഞ്ഞ് വലിയ സന്തോഷമായി. അന്ധവിശ്വാസമെങ്കിൽ അന്ധവിശ്വാസം തന്നെ. യാഥാർത്ഥ്യത്തിന്റെ പരുപരുപ്പുകളിൽ മാത്രം വിശ്വസിക്കാൻ പഠിച്ചിട്ട് കുറെ കാലം എന്തു നേടി? കാൽപ്പനികതയുടെ തുരുത്തുകളെല്ലാം കിളച്ചു മൂടി നാടാകെ ശുഷ്കമായിരിക്കുന്നു. വ്യാമോഹത്തിന്റെ ഞൊറികളിലെങ്കിലും സ്ഖലിച്ചിരുന്ന ഞങ്ങളുടെ മനസ്സിന്ന് ഷണ്ടമാണ്. ജാതി മത ഭേദമന്യേ നാട്ടുകാർക്ക് ആശ്വാസമരളിയിരുന്ന മുസാന്തങ്ങളുടെയും കണ്ടേഞ്ചിറക്കൽ ഭഗവതിയുടെയും ദിവ്യശക്തി എന്നോ ചോർത്തിക്കളഞ്ഞു. പകരം പുതിയതെന്തെങ്കിലും പ്രതിഷ്ഠിച്ചോ? ഇല്ല. ഇന്നെത്തിയിരിക്കുന്ന ബീവിയെ ഞങ്ങൾ അതിന്റെ എല്ലാ കൽപ്പിത കഥകളോടും കൂടി കടപ്പുറത്ത് മാത്രമല്ല മനസ്സിലും കുടിയിരുത്താൻ പോവുകയാണ്. ബീവിയുടെ ജാറത്തിനെതിരെ അവിശ്വാസികൾ അടിച്ചു പറത്തിയിരുന്ന നോട്ടീസിന്റെ കോപ്പി ഞാൻ രോഷത്തോടെ കുപ്പയിലെറിഞ്ഞു. കഷ്ടം, പുതിയൊരു സങ്കല്പത്തിന്റെ തളിരെങ്കിലും ഭൂമിയിൽ പൊടിക്കാൻ നിങ്ങൾ അനുവദിക്കില്ലേ? സായാഹ്നത്തിന്റെ അലസമാരുതനിൽ ഒഴുകുന്ന പോലെ ഞാൻ ബീവിയുടെ ജാറത്തിലേക്ക് നടന്നു നീങ്ങി. കടപ്പുറത്തേക്കുള്ള റോഡിലേക്ക് കരകയറിയതും കടലിന്റെ ഗർജനം തീരാ സങ്കടങ്ങളുടെ കോളിളക്കങ്ങൾ ഉണർത്തി. അകാരണമായ ദുരിതങ്ങളുടെ പിടിയിലകപ്പെട്ട ഞങ്ങളെ കരകയറ്റാനാണ് ബീവി കടപ്പുറത്തെത്തിയതെന്ന് സങ്കല്പിച്ചപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. ഒരു വർഗീയ കലാപത്തിനും ചേരിപ്പോരിനും ശേഷമാണ് എല്ലാ അനർത്ഥങ്ങളും ഉണ്ടായത്. ഓണത്തിനും പെരുന്നാളിനും മാറി മാറി വിരുന്നുണ്ട് നടന്നിരുന്ന ഞങ്ങൾക്ക് പെട്ടെന്ന് എന്തോ സംഭവിച്ചത് ഇപ്പോൾ ഓർത്താൽ പിടികിട്ടുന്നില്ല. ഒരു ദുശ്ശകുനത്തിന്റെ വരായ്മകൾ പോലെ അങ്ങാടി ഭാഗത്ത് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് പടർന്നു പിടിച്ചു.
പകപോക്കാൻ എന്ന പോലെ ആകാശത്തിൽ ഉയർന്നു പൊങ്ങി ഇടിഞ്ഞിറങ്ങിയ മേഘസ്തംഭങ്ങൾ ഞങ്ങളുടെ കടൽ പ്രദേശങ്ങൾ കടിച്ചെടുത്തു. സ്നേഹിച്ചാൽ ഹൃദയം പറിച്ച് കയ്യിൽ തരികയും തെറ്റിച്ചാൽ തെറിയോടെ തല്ലുകയും ചെയ്യുന്ന ശുദ്ധാത്മാക്കളായ മുക്കുവർ കടലിൽ ചത്തു. വെളുത്തിൻകാവുകളിൽ കൊഴുത്ത് സുന്ദരക്കുട്ടന്മാരായി നടന്നിരുന്ന കുറുക്കന്മാർ പറ്റമായി ഭ്രാന്തിളകി വീട്ടുപട്ടികളെ കടിച്ചു. വീട്ടുപട്ടികളിൽ നിന്ന് കടികൊണ്ട് കുറേയധികം ഹിന്ദു ബാലന്മാർ ആശുപത്രികളിലായി. ആശുപത്രികളിലായ കുട്ടികൾ ഒന്നിനു പിറകെ ഒന്നായി പേയിളകി വെള്ളം കാണാതെ മരിച്ചു. ഏതോ നൈരന്തര്യത്തിന്റെ ചങ്ങലക്കണ്ണികൾ പോലെ ദുരിതത്തിന്റെ വൃത്തങ്ങൾ പലയിടത്തും വട്ടം വീശി. മതപ്പോരുകൾ മറന്ന് പണ്ട് ബിരിയാണി തിന്നിരുന്ന മൻസിലുകളിലേക്ക് ഹിന്ദുക്കളും തിരിച്ച് പായസം മോന്തിയിരുന്ന വീടുകളിലേക്ക് മാപ്പിളമാരും സന്ദർശനം നടത്തിയെങ്കിലും ഞങ്ങളുടെ ഹൃദയത്തിൽ ഉഷ്ണം ബാക്കിയായിരുന്നു. വിച്ഛേദിക്കപ്പെടുമ്പോൾ ബന്ധങ്ങളിൽ നിന്ന് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത ഊർജമാണ് ആവിയായി പോകുന്നത്. എല്ലാം കണ്ട് മനമുരുകിയ നാടിന്റെ മാതൃത്വം അവസാനം ബീവിയായി അവതരിച്ചിരിക്കുന്നു. ചന്ദനത്തിരിയും വെളിച്ചെണ്ണയുമായി ജാറത്തിലെത്തിയാൽ പിന്നെ ഹിന്ദുവെന്നും മുസ്ലിമെന്നും വ്യത്യാസമില്ല. ഫലപ്രാപ്തിയും സമാസമമാണ്. ദൈന്യമാർന്ന നാടിന്റെ മക്കൾക്കൊപ്പം ബീവി നഗറിലേക്കുള്ള മൺപാതയിലേക്ക് ഞാൻ വളവ് തിരിഞ്ഞു. ബീവി, എന്റെ ബീവി. നിശ്വാസങ്ങളിൽ ജപമാലകൾ കുരുങ്ങി എന്റെ തൊണ്ട ഇടറി. സന്ധ്യ മയങ്ങിയിരുന്നു. കറുക്കുന്ന കടലിന്റെ കൂമ്പുന്ന കൈകൾ ബീവിയോടുള്ള ആശ്രിതത്വം കാണിക്കാൻ ഉയർന്നു പൊങ്ങുന്നു. ഗഹനമായ ഏതോ കൊടുങ്കാറ്റിന്റെ ചീളുകൾ പോലെ ആകാശത്ത് നിന്ന് തണുപ്പ് ഇറങ്ങി വരുന്നു. അങ്ങിങ്ങ് വെച്ച് കെട്ടിയ ഓലപ്പീടികകളിൽ നിന്ന് സൂര്യന്മാർ ജ്വലിക്കുന്നുണ്ട്. ചെറുപ്പം മുതലേ പെട്രോമാക്സിന്റെ പ്രകാശം എന്നിൽ സുതാര്യമായൊരാനന്ദം നിറച്ചിരുന്നു. പ്രതീക്ഷയുടെ പ്രതീകമാണ് വിശേഷങ്ങൾക്ക് അകമ്പടിയേകുന്ന പെട്രോമാക്സുകൾ എവിടെയും. ബീവിക്കുള്ള വെളിച്ചെണ്ണ വേണ്ടേ, ബീവിക്കുള്ള ചന്ദനത്തിരി വേണ്ടേ, ഇങ്ങോട്ട് വരിൻ, ഇങ്ങോട്ട് വരിൻ. ബീവി ഭക്തരായ ഞങ്ങളെ പീടികകളിൽ നിന്ന് കച്ചവടക്കാർ സ്നേഹപൂർവം വിളിക്കുകയാണ്. ഒക്കത്തും കൈകളിലും മൊട്ടച്ചക്കന്മാരുമായ ഒരു മാപ്പിളപ്പെണ്ണ പീടികയിലേക്ക് കയറിയപ്പോൾ ഞാനും പിന്നാലെ കൂടി. എതിർച്ഛയാ വന്നു ചേരുന്ന സഹയാത്രികരോട് നിർവ്യാജമായ അടുപ്പവും അവരുടെ പിന്നാലെ നടക്കാനുള്ള പ്രവണതയും എന്റെ ദൗർബല്യമാണ്. മുസ്ലിം സഹോദരി ചെറിയ കാനിൽ നൂറ് വെളിച്ചെണ്ണയും പരന്ന സൈസ് ചന്ദനത്തിരിയും വാങ്ങി പരന്ന സൈസ് ചന്ദനത്തിരിക്കൂട് വാങ്ങിയപ്പോൾ ഞാനും അതേ അളവിലും തരത്തിലുമുള്ള സാധനങ്ങൾ വാങ്ങി. കാട്ടുന്നത് കാട്ടാനെന്ന വണ്ണം പിന്നാലെ അന്തിച്ചു നിൽക്കുന്ന എന്നെ അവൾ വാത്സല്യപൂർവ്വം ഉഴിഞ്ഞു നോക്കി. പൂഴിമണൽ കുഴച്ചു തളർന്ന് ഞങ്ങളുടെ കാലുകൾ സ്വപ്നാടകരുടേതായി തീർന്നു. ജാറത്തോടടുത്തപ്പോൾ തുളുമ്പിച്ചാടിയ വെളിച്ചപ്പാച്ചിലിൽ ഞാൻ അവളുടെ മുഖം ശ്രദ്ധിച്ചു. അഞ്ചാറ് കൊച്ചുങ്ങളെ വലിച്ചു നടക്കുന്ന പാരവശ്യമല്ല, ബീവിയോടുള്ള വികാരവായ്പാണ് അവിടെ കണ്ടത്. അമർത്തിയ മുരളൽ പോലെ ജാറത്തിൽ നിന്ന് പിരിഞ്ഞു വരുന്ന മന്ത്രധ്വനികളെ മൂങ്ങിച്ചുകൊണ്ട് അവൾ വിളിച്ചു, ബാടേ ബട ബാടേ. പിന്നിൽ തുഴഞ്ഞെത്തുന്ന കൊച്ചു കൊച്ചു ബീവികൾ ബദ്ധപ്പെട്ട് മുന്നിലേക്ക് പരന്നോടി. പെണ്ണുങ്ങൾക്കായി വേർതിരിച്ച ഭാഗത്തേക്ക് അവർ പറ്റമായി നീങ്ങിയപ്പോൾ ഞാൻ വഴിമാറി നടന്നു. വെളിച്ചെണ്ണ ഗന്ധവും ചന്ദനത്തിരി ധൂമവും ഇടകലർന്ന് ദ്രവമായ അന്തരീക്ഷമായിരുന്നു ജാറത്തിനകത്ത്. ഇളം ചൂടുള്ള കൊഴുപ്പിൽ കൈകാലിട്ടടിക്കുന്ന അനുഭവത്തോടെ ഞാനൊരു ശിശുവായി രൂപാന്തരപ്പെട്ടു. കബറിന് മുന്നിലെ കബറിന് മുന്നിലെ ക്യൂവിൽ ചലിക്കുമ്പോൾ തലയെക്കെട്ടും വട്ടത്താടിയുമുള്ള ശുഭ്രവസ്ത്രധാരികൾ ഗ്രന്ഥപാരായണമോ മന്ത്രജപമോ നടത്തുന്നത് കാണാം. അവരുടെ വിരലുകൾക്കിടയിൽ മുത്തുമാലകൾ ചലിക്കുന്നു. അക്ഷമനായി അവരുടെ മുന്നിലെത്തപ്പെട്ട എന്റെ കയ്യിൽ നിന്ന് വെളിച്ചെണ്ണ പാത്രം ഒരു മുസലിയാർ വാത്സല്യപൂർവ്വം പിടിച്ചു വാങ്ങി. കുറച്ചു പകർന്നെടുത്ത് ജാറത്തിൽ അർപ്പിച്ച് എനിക്ക് തന്നെ തിരിച്ചു തന്നു. ബീവിയുടെ കബറ് തൊടാനുള്ള അദമ്യമായ ആഗ്രഹം കൊണ്ട് ഞാൻ ക്യൂവിന്റെ സുഗമമായ ഒഴുക്കിൽ അങ്കലാപ്പുണ്ടാക്കിയെന്ന് തോന്നുന്നു. ദൂരെ ഒതുങ്ങി നിന്നൊരു താടിക്കാരൻ എന്റെ പരാക്രമങ്ങൾ ശ്രദ്ധിക്കുകയും മുന്നോട്ട് വന്ന് വിരൽത്തുമ്പ് പിടിച്ച് ഖബറിൽ തൊടുവിക്കുകയും ക്യൂവിൽ നിന്ന് മുക്തനാക്കി എന്നെ മറ്റൊരു വഴിയിലൂടെ നയിക്കുകയും ചെയ്തു. പുറത്തു കടന്നിട്ടും ജാറത്തിലെ അന്തരീക്ഷം ആർദ്രതയുടെ കുഴമ്പ് പോലെ എന്റെ അകത്തളങ്ങളിൽ കെട്ടിനിന്നു കെട്ടിക്കിടന്നു. ജടാധാരിയായ താടിക്കാരൻ അപ്പോഴും എന്റെ കൈപ്പത്തികളിൽ ഊഷ്മളതയോടെ പിടിച്ച് അനുഗമിച്ചു. ചിത്രങ്ങളിലോ ശില്പങ്ങളിലോ പഴയ തലയോടുകളിലോ എവിടെയെല്ലാമോ ഇയാളെ ഞാൻ കണ്ടു മറന്നിട്ടുണ്ട്. കൈവിരലുകളിൽ കിടക്കുന്ന കല്ലുമോതിരങ്ങൾ പലവട്ടം വെട്ടിത്തിളങ്ങി എന്റെ കണ്ണുകളെ മഞ്ഞളിപ്പിച്ചു. നൂറ്റാണ്ടുകൾ ജീവിക്കുകയും കടലുകൾ കടന്നു വരികയും ചെയ്യുന്ന സൂഫിയോ സിദ്ധനോ ആയിരിക്കുമോ ഇയാൾ? യാഥാർത്ഥ്യത്തിന്റെ ലോകത്ത് നിന്നുള്ളൊരു വ്യതിയാനം അറിഞ്ഞപ്പോൾ സസന്തോഷം ഞാൻ വഴങ്ങിക്കൊടുത്തു.
മന്ത്രജാലത്തിനോ പാഷാണ പ്രയോഗത്തിനോ ഇയാൾ എന്നെ ഇരയാക്കുമോ എന്ന സാധ്യത ഓർത്തിട്ടും ഭയം തോന്നിയില്ല. ഞങ്ങൾ വിട്ടുമാറി കടലിനെ അഭിമുഖീകരിച്ചിരുന്നു. കല്ലുമോതിരങ്ങൾ കറങ്ങുന്ന വിരലുകളിൽ നിന്ന് തുടങ്ങി കൈകളിലൂടെ നെഞ്ചിലൂടെ ത്രികോണാകൃതിയിലുള്ള താടിയെല്ലിൽ വിങ്ങുന്ന രോമങ്ങളിലൂടെ സഞ്ചരിച്ച് ഞാൻ അയാളുടെ തടാകം പോലുള്ള മിഴികളിലെത്തി നിന്നു. അപ്പോൾ അയാൾ ആദ്യം സംസാരിച്ചു. കുഞ്ഞ് ഈ നാട്ടുകാരനല്ലേ? അതെ. ഹിന്ദുവല്ലേ? അതെ. ബീവിമാരുടെയും ഭഗവതിമാരുടെയും കഥകൾ കേൾക്കാൻ നടക്കുകയല്ലേ? അതെ, അത് തന്നെ. നമ്മുടെ നാട്ടിൽ വറ്റിത്താണ് നൂറ് നൂറ് കഥകൾ കേൾക്കണോ? അയ്യോ വേണമല്ലോ. പ്രായ പ്രായനിർണയം സാധിക്കാത്ത ഈ മനുഷ്യന്റെ അദ്ഭുത ജ്ഞാനത്തിൽ എനിക്കൊട്ടും അതിശയം തോന്നിയില്ല. നാടിന്റെ സ്ഥലപുരാണങ്ങൾക്കായി തെണ്ടുന്ന ഞാൻ ഒരു നായക്കുട്ടിയുടെ ആദരവോടെ അയാളിലേക്ക് ഒതുങ്ങിയിരുന്നു. മോനെ, ഇതെത്രാമത്തെ ബീവിയാണെന്നറിയോ? ഇല്ല. ഇത് നമ്മുടെ നാട്ടിൽ വരുന്ന മൂന്നാമത്തെ ബീവിയാ. പിന്നെ ഒരു മണി ഭഗവതിമാരുണ്ട്, ദേവന്മാരുണ്ട്, ഔലിയാക്കന്മാരുണ്ട്, അവർക്കെല്ലാം പുരാണങ്ങളുമുണ്ട്. ഇതെല്ലാം ആരുടെയാ? നമ്മുടെയെല്ലാം. പഷ്ട് ഈ ബീവിമാരെല്ലാം മോന്റെയാണ്, മോൻ ഹിന്ദുവാണെങ്കിലും. അതുപോലെ തന്നെ ഈ ദേവന്മാരും ഭഗവതിമാരും എല്ലാം എന്റെയുമാണ്, ഞാൻ മുസൽമാനാണെങ്കിലും. ആദ്യത്തെ ബീവി വന്നത് മോന്റെ സമുദായത്തിൽ നിന്നായിരുന്നു. അതെ, ഒരു നായർ തറവാട്ടിൽ നിന്ന്. കേട്ടിട്ടുണ്ടോ അസ്തമിച്ച മേലെ പുല്ലാര തറവാട്ടിനെ പറ്റി? ശരി, കഥ ഞാൻ പറഞ്ഞു തരാം. കേട്ടുമറന്നൊരു മന്ത്രാക്ഷരം പോലെ ആ തറവാട്ട് പേര് എന്നിൽ പ്രതിധ്വനിച്ചു. പ്രപഞ്ച കഥാകാരനായ ഋഷിയുടെ തണലിലെന്ന വണ്ണം ലയിച്ചിരുന്നപ്പോൾ വാക്കുകൾ ചിത്രങ്ങളായി പ്രവഹിച്ചു തുടങ്ങി. മേലെ പുല്ലാരത്തറവാട്ടിലേക്ക് വളഞ്ഞു പൊളഞ്ഞു പോകുന്ന ചെമ്മൺ പാതകൾ പതുക്കെ പതുക്കെ തെളിഞ്ഞു വന്നു. ആ മനുഷ്യന്റെ കെട്ടുപിണഞ്ഞ താടിരോമങ്ങളും തടാകം പോലുള്ള മിഴികളും എല്ലാറ്റിനും സാക്ഷിയായി സാന്നിധ്യപ്പെട്ടു. നമസ്കാരം.
ശിവകുമാർ മാസ്റ്റർക്ക് നന്ദി.